ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ driver cum office attendant Idukki ജില്ലയുടെ പ്രൊഫൈൽ മെസ്സേജ് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുള്ളത്. ഇരുപത്തി ഒമ്പത് നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പായിട്ട് ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. സോ നിങ്ങൾ ഇടുക്കി ജില്ലയിൽ driver cum office attendant L D V exam എഴുതിയ ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് നോക്കുക. മെസ്സേജ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ നവംബർ ഇരുപത്തി ഒമ്പതാം തീയതിക്ക് മുമ്പായിട്ട് ഡോക്യുമെൻ്റ് എല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്കും കാറ്റഗറിയും താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്ക് അതൊരു ഉപകാരമായിരിക്കും. ഇനി ഒരു എക്സാമിനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്താറിനാണ് ഈ ഒരു എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം നാല് ക്വസ്റ്റ്യനാണ് ക്യാൻസലായി പോയിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ഒരു എക്സാമിൻ്റെ കട്ട് ഓഫിനെ പറ്റി പറയുകയാണെങ്കിൽ കട്ട് ഓഫിനെ പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. എനിക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട്. സോ ഞാൻ എൻ്റെ ഒരു മാർക്ക് പറഞ്ഞു തരാം. എൻ്റെ mark it's between sixty sixty ടുവിൻ്റെ ഇടയിലായിട്ടാണ് എൻ്റെ ഒരു മാർക്ക് വന്നിട്ടുള്ളത്. എക്സാക്റ്റുള്ള മാർക്ക് അറിയില്ല, ഏകദേശം ഈ ഒരു റേഞ്ചിലാണ് സിക്സ്റ്റി ടു സിക്സ്റ്റി ടു. എൻ്റെ കാറ്റഗറി മുസ്ലിം കാറ്റഗറിയാണ്. ഓക്കെ, സോ ബാക്കിയുള്ള കാറ്റഗറി അതുപോലെ ജനറൽ കാറ്റഗറി എല്ലാം ഇതിനെപ്പറ്റി കൂടുതൽ അപ്ഡേറ്റ് ലഭിക്കുന്ന മുറക്ക് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. സോ ഇത്രയുള്ള ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you all.